നമസ്കാരം. varshangalkk shesham Malayala സിനിമയുടെ നല്ലൊരു ടൈമിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കണ്ടിന്യൂസ് ആയിട്ട് നൂറ് കോടി ക്ലബിലേക്ക് സിനിമകൾ വൺ ബൈ വൺ ആയിട്ട് വന്നിട്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും ലേറ്റസ്റ്റ് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നു എന്നെനിക്ക് തോന്നിയ സിനിമയാണ് varshangalkk shesham. ഇന്ന് റിലീസായിരുന്നു. Writer director Vineeth Sreenivasan. ഇതിൻ്റെതായിട്ടുള്ള കുറേ പ്രൊമോഷൻസ്, ഒരു ഇൻ്റർവ്യൂ പ്രൊമോഷൻസ് ഇവർ ചാനലുകളിലെല്ലാം വൈറലാണ്. Dhyansreenivasan, Pranav Mohanlal, Nivin Pauly, Basil Joseph, aju vargheese, Vishakh Subrahmanyam, Shaan Rahman, Kalyani Priyadarshan, ഇങ്ങനെ പോകുന്ന ഒരു ക്രൂ. ഇതിനകത്ത് ഏറ്റവും സർപ്രൈസ് ആയിട്ടൊരു സംഭവമുണ്ട് കേട്ടോ, ഒരു സംഭവമുണ്ടത് സ്പോയിലറൊന്നുമല്ല, asif ali യും കൂടിയുണ്ട് ഇതിനകത്തേക്ക്. സമ്മതിച്ചിരിക്കണം വിനീത് ശ്രീനിവാസനെ ഇത്രയും വലിയൊരു ക്രാഫ്റ്റിനെ അവിടെ കൊണ്ടുവന്നതിൽ. കാര്യം ഇവരെല്ലാവരും അത്യാവശ്യം നല്ല രീതിയിൽ മലയാള സിനിമയിൽ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ലീഡിങ് ആക്ടേഴ്സാണ്. അതായത് ഇവരെല്ലാം തന്നെ നായ നായകന്മാരായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഇവരെല്ലാവരെയും ഒരു സിനിമ ഫ്രെയിമിലേക്ക് കൊണ്ടുവന്ന് ഇത്രയും വലിയൊരു സിനിമ ഉണ്ടാക്കിയതിൽ സൂപ്പർ, നിങ്ങൾ കയ്യടി അർഹിക്കുന്നു. കാര്യം ഇങ്ങനെ വെറുതെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പടം എന്തായാലും പാളിപ്പോവും. പക്ഷേ അതിന് അതിൻ്റെ ബേസിക് ആയിട്ടുള്ള സ്ക്രിപ്റ്റിൻ്റെ ഒരു സ്ട്രെങ്ത് ഉണ്ട്. അതിൽ vineeth sreenivasan നല്ല രീതിയിൽ വിജയിച്ചിട്ടുണ്ട്. ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് പുള്ളി ഏകദേശം രണ്ടായിരത്തി ആറ് തുടങ്ങി മനസ്സിലുള്ള സ്ക്രിപ്റ്റാണെന്നാണ് പറഞ്ഞത്. ഈ സ്ക്രിപ്റ്റ് ശരിക്കും വിനീത് ശ്രീനിവാസനെ mohanlal ഇനെ വെച്ച് ചെയ്യാൻ പോലും പ്ലാൻ ഉണ്ടായിരുന്നെന്നുള്ളതാണ് കേൾക്കണത്. അതിന്ന് കുറേ മാറ്റങ്ങൾ വരുത്തിയ സ്ക്രിപ്റ്റായിട്ടാണ് ഇത് പറയണത്. എങ്കിൽ പോലും ആ ഒരു കാലഘട്ടത്തിൽ വന്ന മാറ്റങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ച് ഇത്രയും ബ്രില്യൻ്റ് ആയിട്ടൊരു മേക്കിങ് സൂപ്പറുമായിട്ടുണ്ട്. അതെന്തായാലും കണ്ടിറങ്ങുന്ന ആൾക്കാർക്ക് അവരുടെ കണ്ണും മനസ്സും ഹൃദയവും എല്ലാം നിറയുമെന്നുള്ളതിൽ ഒരു സംശയമില്ല. ഭയങ്കര ഹാപ്പിയായിട്ടാണ് ആൾക്കാർ പുറത്തിറങ്ങുന്നത്. ചിരിക്കാനുള്ളതൊക്കെ അമ്മാതിരി ലെവലിൽ ചിരിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ സിനിമയിലേക്ക് വരുമ്പോൾ രണ്ട് ചെറുപ്പക്കാർ സിനിമാ മോഹവുമായി മദ്രാസി, ചെന്നൈ എന്ന് പറയുന്നത് നമ്മുടെ പഴയ മദ്രാസിലേക്ക് പോകുന്നു. സ്വാമീസ് ലോഡ്ജിൽ താമസിക്കുന്നു. പണ്ട് നസീർ സാർ വന്ന് താമസിച്ച സ്ഥലങ്ങളാണെന്നുള്ള ഒരു റെഫറൻസ് ഒക്കെ ഉണ്ട്. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. സിനിമയെ വളരെ ക്ലോസ് ആയിട്ട് നമ്മളെപ്പോലെയൊക്കെ ഒബ്സർവ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതൊക്കെ അറിയാം. അപ്പോൾ ഇങ്ങനെയാണ് മദ്രാസിയാണ് ഇതിൻ്റെ അകത്തൊരു ഭാഗം വരുന്നത്. ആ ഒരു ഏരിയ, ആ ഒരു കാലഘട്ടം, ആ ഒരു എയ്റ്റീസിലൊക്കെയുള്ള കാലഘട്ടം, അതിന് ശേഷമുള്ള കാലഘട്ടം, ഇതൊക്കെ വളരെ സൂപ്പർവായിട്ട് അത് ചിത്രീകരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് മദ്രാശിയിൽ ചെന്ന് അലഞ്ഞിട്ടുള്ളൊരു സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. പെട്ടെന്നൊന്നും സിനിമയിൽ രക്ഷപ്പെടത്തില്ല. അപ്പോൾ അതിൽ കിടന്ന അലച്ചിലും പരിപാടി, ആ ഒരു ക്രൗ അതിൻ്റെ ഒരു ക്രൗഡ്നെസ്, അവിടുത്തെ ഒരു കോസ്റ്റ്യൂംസ്, അന്നത്തെ ഒരു കാലഘട്ടം, ഇതെല്ലാം ആ ഒരു ആൾക്കാരുടെ സംസാര രീതികൾ, സംസാര ഭാഷ, അവിടുന്ന് വരുന്ന കുറേ റെഫറൻസുകൾ, ഇതൊക്കെ എല്ലാം കൃത്യമായിട്ട് vineeth sreenivasan ചെയ്തിട്ടുണ്ട്. vineeth sreenivasan ൻ്റെ ഏത് സിനിമ, എല്ലാ സിനിമകളും, ഇതുവരെയുള്ള എല്ലാ സിനിമകളും നോക്കുകയാണെങ്കിൽ അദ്ദേഹം എല്ലാ രീതിയിലും സക്സസ്ഫുള്ളാണ്. ഒരു സിനിമയെ ഞാൻ ആ വിനീത് ശ്രീനിവാസനെ പറ്റി മനസ്സിലാക്കിയൊരു കാര്യം ഈ സിനിമയും കൂടി കണ്ടപ്പോൾ മനസ്സിലാക്കിയത്, അയാൾ ഏറ്റവും നല്ലൊരു പ്രേക്ഷകനാണ്, ഒരു സംശയമില്ല. ഏറ്റവും നല്ലൊരു പ്രേക്ഷകനാണ്, നല്ലൊരു ആക്ടറാണ്, നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള സ്ക്രിപ്റ്റ് റൈറ്ററാണ്, ജനങ്ങളുടെ മനസ്സറിയാവുന്ന ഏറ്റവും നല്ലൊരു ഡയറക്ടറാണ്, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അത് ഈ ഒരു സിനിമയും കൂടി കണ്ടപ്പോൾ ഞാൻ ഉറപ്പിച്ചു.
കാര്യം അതല്ലെങ്കിൽ ഇങ്ങനെ ഒരു പടം ഉണ്ടാക്കാൻ പറ്റത്തില്ല. എന്നാണ് അയാൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ശരിക്കും. ഇത്രയും വലിയൊരു ക്രാഫ്റ്റിനെ കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു സിനിമ ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്. അതിൻ്റെ ഒരു രണ്ടേ മുക്കാൽ മണിക്കൂറോളം സിനിമയുണ്ട്. ആ ഒരു ഗ്രാജുവലായിട്ട് ആ സിനിമയെ, ആ സ്റ്റോറിനെ പ്രോഗ്രസ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ അത് താഴേക്ക് പോകാണ്ടിരിക്കാനായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളാണ് അഭിമുഖീകരിക്കേണ്ടി വരും, അതെല്ലാം കറക്റ്റായിട്ട് നമുക്ക് തോന്നുന്ന ചില ഡൗൺ ആകുന്നു എന്നുള്ള തോന്നുന്ന ചില സമയങ്ങളിലൊക്കെ അദ്ദേഹം ആ സിനിമയെ പിക്ക് ചെയ്ത് പിക്ക് ചെയ്ത് പിക്ക് ചെയ്ത് പിക്ക് ചെയ്ത് പിക്ക് ചെയ്ത് അവസാനം മേലെ കൊണ്ട് ഇങ്ങനെ വെക്കണ ഒരു രസകരമായൊരു അനുഭവമുണ്ട്. പിന്നെ സിനിമയ്ക്കുള്ളിലെ സിനിമ പറയുമ്പോൾ ഉള്ള സിനിമകൾ നമുക്ക് എപ്പോഴും കണ്ടിട്ടുണ്ട്. സിനിമയ്ക്കുള്ളിലെ സിനിമ പറയുന്ന കഥകൾ ഇപ്പോൾ ഉദയനാണ് താരം അല്ലെങ്കിൽ ചതിക്കാത്ത ചന്തുവിൽ കാണിക്കുന്നുണ്ട്, പിന്നെ കഥ തിരക്കഥ എന്ന് പറഞ്ഞ സിനിമയിൽ കാണിക്കുന്നുണ്ട്, അഴകിയുടെ രാവണന്റെ അത് കാണിക്കുന്നുണ്ട്. ഇതൊക്കെ ആൾക്കാർക്ക്, ജനങ്ങൾക്ക് ഭയങ്കര കൗതുകപരമായിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സിനിമകൾക്ക് വലിയ ലാഗ് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ഈ ഒരു കണ്ടന്റ് വെച്ചിട്ടുള്ള സിനിമകൾക്ക് വലിയ ലാഗ് വരാറില്ല. കാര്യം അതിനകത്ത് കാണിക്കുന്ന ചെറിയ കാര്യങ്ങളും ജനങ്ങൾക്ക് ആ കാണാൻ ആഗ്രഹിക്കുന്ന കൊതിക്കുന്ന കുറച്ച് ഐറ്റംസ് ആയിരിക്കും ഇങ്ങനെയുള്ള ഈ ഒരു ജേണർ വരുമ്പോൾ. അപ്പോൾ അതെല്ലാം കറക്റ്റായിട്ട് അവിടെ പിക്ക് ചെയ്തു. ഈ സിനിമ എന്താ പറയണ്ടത്, ഇതിൻ്റെ ലൊക്കേഷൻസ് ഷിഫ്റ്റ് ചെയ്യണ സമയങ്ങളും അതിൻ്റെ അകത്ത് കാലഘട്ടം, രണ്ട് കാലഘട്ടത്തിൽ അവരുടെ മേക്ക് ഓവർ, പിന്നെ ആക്ടേഴ്സിൻ്റെ ആക്ടേഴ്സ് സർട്ടിലായിട്ട് ഓരോ ക്യാരക്ടർ ചെയ്യേണ്ട സമയത്ത് അവർ കാണിക്കണ, അതിൽ കൊണ്ടുവന്നിരിക്കണ മൈന്യൂട്ടായിട്ടുള്ള പോയിന്റുകൾ. ധ്യാൻ ശ്രീനിവാസൻ്റെ ഒക്കെ പെർഫോമൻസ് എന്ന് പറഞ്ഞത് ഞാൻ ഇതുവരെയായിട്ടും ധ്യാൻ ശ്രീനിവാസനെ കണ്ടിട്ടില്ല. ശരിക്കും ഈ ഫ്രണ്ട്ഷിപ്പിൻ്റെ ബോണ്ടെന്ന് പറയണത് നമ്മൾ ഇമോഷണലി കണക്റ്റ് ആവും. നമ്മളെന്തായാലും കണ്ണ് നിറയും, കണ്ണ് നിറയണ ഒത്തിരി സംഭവങ്ങളുണ്ട് ഇതിനകത്ത്. ആ കണ്ണ് നിറയണമെന്നുണ്ടെങ്കിൽ ആ ഫ്രണ്ട്ഷിപ്പിൽ ഒരാൾ വഹിക്കണ പങ്ക് എന്തായാലും കറക്റ്റായിരിക്കും. അതിൽ പിന്നെ ധ്യാൻ ശ്രീനിവാസനെയാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. പ്രണവിനേക്കാളും ആ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ബോണ്ട് കൊണ്ടുവരാൻ, ഇമോഷണലി ആൾക്കാരെ തകർത്ത് കളയാനായിട്ട് ധ്യാൻ ശ്രീനിവാസൻ്റെ ആ മേക്ക് ഓവറിനും അദ്ദേഹത്തിൻ്റെ ആ ക്യാരക്ടറിനും എക്സ്പ്രഷനും എല്ലാം കൊണ്ട് ചെയ്ത് സാധിച്ചിട്ടുണ്ട്. അതിൽ vineeth sreenivasan നല്ല രീതിയിൽ ധ്യാനെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് ഞാൻ പ്രത്യേകം പറയുന്നു. മോ പ്രണവ് mohanlal, ആദ്യത്തെ പ്രണവ് mohanlal ഇൻ്റെ പല സിനിമകളും കാണുമ്പോൾ എനിക്ക് ആദ്യമൊക്കെ പുള്ളിയായിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വരാൻ പ്രയാസമാണ്. പുള്ളി എന്നാൽ നമ്മളങ്ങനെ കണ്ട് ശീലിച്ച ഒരാളല്ല. പുള്ളി എന്ത് കാണിക്കും, mohanlal ഇനെ പോലെ ഒരാളുടെ മോൻ വരുമ്പോൾ ചളിപ്പാവും എന്നുള്ളൊരു തോന്നലൊക്കെയാണ് എപ്പോഴും കണ്ടു തുടങ്ങുന്നത്. ആസ് യൂഷ്വൽ കണ്ടു തുടങ്ങുമ്പോഴുള്ള ഒരു അതിനേക്കാളും പിന്നീട് അങ്ങോട്ട് ഗ്രാജുവലായിട്ട് അദ്ദേഹം നമ്മളുമായിട്ട് ഇണങ്ങിച്ചേരുന്നു, അദ്ദേഹം ക്യാരക്ടറായിട്ട് മാറുന്നു. അദ്ദേഹത്തിന് ഭയങ്കര രസകരമായിട്ട് അദ്ദേഹത്തെ യൂസ് ചെയ്ത കുറേ സീനുകളുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ വരുന്നത് basil Joseph സൂപ്പറായിട്ടുണ്ട്. ബേസിലിനെയൊക്കെ ആ ഒരു പഞ്ചിങ് എന്ന് പറയുന്നത്, ഈ ഇൻട്രൊഡക്ഷൻ പഞ്ചിങ് അല്ലെങ്കിൽ ബേസിലിനെയൊക്കെ ഇതിലേക്ക് കൊണ്ടുവരുന്ന ആ ഒരു ഐഡിയ ഒക്കെ എന്ന് പറയുന്നത് ഈ സിനിമയുടെ വേറെ ലെവലിലേക്കാണ് അത് മാറ്റുന്നത്. aju vargheese aju vargheese രണ്ട് ക്യാരക്ടർ രണ്ട് രീതിയിൽ വരുന്നുണ്ട്, അച്ഛനും മോനുമായിട്ട്. പക്ഷേ എല്ലാം സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. നീരജ് മാധവ് വരുന്നുണ്ട് ആസ് യൂഷ്വൽ. ഇതിനകത്ത് എനിക്ക് മനസ്സിലായൊരു കാര്യം, ഫ്രണ്ട്സിനെ ഒത്തിരി പേരെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും ഒരാളെയും വെറുതെ യൂസ് ചെയ്തിട്ടില്ല അതിനകത്ത്. കാര്യം vineeth sreenivasan അകത്ത് ഇൻ്റർവ്യൂ പറയുന്നുണ്ട്, ഫ്രണ്ട്സാണെന്ന് വിചാരിച്ചിട്ട് അവരെ വെറുതെ കൊണ്ടുവന്ന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല, അവർക്ക് അതിന് വേണ്ട സ്ഥാനം കൊടുക്കണം. അതെന്തായാലും കറക്റ്റായിട്ട് എല്ലാ ആൾക്കാർക്കും കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നീരജ് മാധവിനും കൊടുത്തിട്ടുണ്ട്, എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. നിവിൻ പോളി, എൻ്റെ പൊന്നു, നിവിൻ പോളിയുടെ വേറൊരു തലത്തിലേക്കാണ് സിനിമയെ മാറ്റിക്കളഞ്ഞത്. നിവിൻ പോളിന് ഇത്രയും പൊട്ടൻഷ്യൽ, ഇപ്പോൾ നിവിൻ പോളി ഹ്യൂമർ ചെയ്യുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പുള്ളി പുള്ളി ഇതിനകത്ത് ചെയ്തിരിക്കുന്ന വേഷം അത് ഒരു മനുഷ്യൻ ഈ മലയാള സിനിമയിൽ നിലവിലുള്ള സ്റ്റാറുകളാരും ചെയ്യില്ല, അത് ഗ്യാരണ്ടിയാണ്. അട്ടിച്ച് പൊളിച്ച് തകർത്തിട്ടുണ്ട് പുള്ളി. ആ വന്ന് പുള്ളി ഒരു മഴ പെയ്യുന്ന പോലെയാണ് ആ വന്ന് പുള്ളീനവിടെ വന്ന് പുള്ളി വന്നതിന് ശേഷം പിന്നെ അവസാനം വരെ ഈ പുള്ളിയുണ്ട്. എൻ്റെ പൊന്നു അത് ട്രോളാത്ത ആൾക്കാരില്ല നമ്മുടെ എന്താ പറയേണ്ടത്. നിവിൻ പോളി അങ്ങോട്ട് അഴിഞ്ഞാടിയിട്ടുണ്ട്, സെൽഫായിട്ട് അഴിഞ്ഞാടിയിട്ടുണ്ട്, സെൽഫ് ട്രോളുണ്ട്. അല്ലാണ്ട് ഡോക്ടർ റോബിനെ പോലുള്ള ആൾക്കാരെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരെ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവേഴ്സിനെ, ഇവന്മാരെയൊക്കെ നല്ല രീതിയിൽ ട്രോളിയിട്ടുണ്ട്. ബോഡി ഷേമിങ് നടത്തുന്ന ആൾക്കാരെ, അതിനെപ്പറ്റി ചാനലുകളിൽ ചർച്ച ചെയ്യുന്ന ആൾക്കാരെ എജാതി പരിപാടിയാണ് ചെയ്തിരിക്കുന്നത്. സ്ക്രിപ്റ്റ് അസാധ്യ സ്ക്രിപ്റ്റ്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള എല്ലാ ഏരിയയിലും ഇത് കണക്ട് ചെയ്യാൻ പറ്റത്തില്ല. അതേപോലെ തന്നെ പ്രണവിൻ്റെതായിട്ടുള്ള പ്രണവിൻ്റെ സെൽഫ് റെഫറൻസ് ഒത്തിരി ഉണ്ട് കേട്ടോ ഇതിനകത്ത്. സെൽഫ് ട്രോളൊക്കെ ആയിട്ട് വരുന്നത് അത് സ്പോയിലറല്ല, ഇവിടെ സിനിമയിൽ അഭിനയിക്കേണ്ടവരൊക്കെ മലകയറാനും ഇതൊക്കെ ആയിട്ട് പോകുന്ന കാര്യങ്ങളൊക്കെ അത് പ്രണവ് കറങ്ങണതൊക്കെ ഒരു രണ്ട് മൂന്ന് സ്ഥലത്ത് ഇവർ യൂസ് ചെയ്തിട്ടുണ്ട്. അത് പ്രണവിൻ്റെ ഈ കറക്കം, പുള്ളി ഇവിടെ സിനിമ കഴിഞ്ഞ ഇവിടെ ഉണ്ടായാലെന്നുള്ളത്. പക്ഷെ അത് എവിടെയും ബോറായിട്ടില്ല. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ സ്ക്രിപ്റ്റിങ് ഭയങ്കരമായി, അത് പ്ലേസ് ചെയ്ത സ്ഥലങ്ങളും എല്ലാം കിടുക്കനായിട്ടുണ്ട്, എല്ലാം പൊളിച്ചടുക്കിയിട്ടുണ്ട്. ശരിക്കും വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും പ്രായമായിട്ടുള്ള റോളിൽ വരുന്നതിൽ ശരിക്കും നമ്മളത് തോന്നും ഇത് അത്രയും കറക്റ്റായിട്ട് ആ പഞ്ച് കൊടുത്തിട്ടുണ്ട് ഇവർ രണ്ടുപേരും. ആ സ്റ്റോറിക്ക് ഡെപ്ത് ഉണ്ട്, അതുകൊണ്ടാണ് അത്രയും നമുക്ക് ഇമ്പാക്റ്റ് ചെയ്യാൻ പറ്റുന്നത്. അല്ലെങ്കിൽ പ്രണവ് mohanlal അല്ലെങ്കിൽ ധ്യാൻ ശ്രീനിവാസനെ പോലുള്ള ആൾക്കാരെയൊക്കെ ഒരു ധ്യാൻ ശ്രീനിവാസനെ ഒരുവിധം പ്രായമായിട്ട് നമുക്ക് വേണേൽ തോന്നിക്കാം, കാര്യം അദ്ദേഹം ഒരു അങ്ങനെ തോന്നിട്ടൊരു മെച്ചോർഡ് അങ്ങനെ ഒരു ഫേസ് കട്ടൊക്കെ ഉള്ളതാണ്. പ്രണവിനെ ആ രീതിയിൽ കൊണ്ടുവന്നിരിക്കുന്ന ആ ഒരു ഡയറക്ടർ ബ്രില്യൻസ് ഞാൻ അംഗീകരിച്ചിരിക്കുന്നു. asif ali asif അലീനെ അത് കൊണ്ടുവന്നിട്ടുണ്ട്. അതൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ട്വിസ്റ്റായിരുന്നു. അത് എവിടെയും അവർ മെൻഷൻ ചെയ്തിട്ടില്ല. asif ali വന്നു, അത് കറക്റ്റായിട്ട് കറക്റ്റ് സമയത്തൊരു റോള് അവിടെ പ്ലേസ് ചെയ്യപ്പെട്ടു. അത് അടിപൊളിയായിട്ടുണ്ട്. asif അലീനെ പോലെ ഒരാൾ തന്നെയായിരുന്നു ആ റോളിൽ വേണ്ടത്. ടോട്ടാലിറ്റിയിൽ നോക്കുമ്പോൾ ഈ പറഞ്ഞ പോലെയാണ് നമ്മുടെ മനസ്സും ഹൃദയവും കണ്ണൊക്കെ നിറഞ്ഞ് നമ്മൾ ശരിക്കും വേറൊരു തലത്തിലേക്ക് അതിനുശേഷമാണ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങിപ്പോരുന്നത്. ഭയങ്കര ഫീൽ ഭയങ്കര ഫീൽ ഗുഡ് മൂവിയാണ്. അപ്പോൾ എല്ലാം കൊണ്ടും സൂപ്പറായിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ലായിരിക്കും. ഞാനിപ്പോൾ ഇവർ വലിയ പ്രൊമോഷൻ കൊടുക്കണ്ടെന്ന് വിചാരിച്ചിരുന്ന സമയത്താണ് ഇവരുടെ ഇൻ്റർവ്യൂ ഒക്കെ വരുന്നത്. അത് അവർ തന്നെ പറയുന്നുണ്ട്, ഇതങ്ങനെ വലിയ ഇമ്പോ ഇമ്പോ വലിയ രീതിയിലുള്ള ഒരു ഇൻ്റർവ്യൂ കൊടുക്കണ്ടെന്ന് ഇവർ തന്നെ വിചാരിച്ചിരുന്നു. ജനങ്ങൾ ജനങ്ങൾ കണ്ട് വിധി എഴുതട്ടെ എന്നുള്ളതായിരുന്നു ഇവരുടെ തീരുമാനം. അപ്പോൾ ഞാനും കൂടി ഇൻ്റർവ്യൂവിലേക്ക് വന്നപ്പോഴാണ് സിനിമ കയ്യിൽ നിന്ന് വിട്ട് അല്ലെങ്കിൽ വേറെ തലത്തിലേക്ക് ഈ സിനിമ പോയത്. അതെന്തായാലും അതിനൊരു ജസ്റ്റിഫിക്കേഷൻ ഉണ്ട്. ഇവർ ശരിക്കും ഇൻ്റർവ്യൂ എത്ര വലുതാക്കി കൊടുത്താലും കുഴപ്പമില്ല, ഈ സിനിമ അതിനുള്ളൊരു സിനിമയുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ എവിടെയൊക്കെ ഹ്യൂമർ കയറ്റാവോ, എവിടെയൊക്കെ അതിന് പ്രാധാന്യമുണ്ടോ, എൻ്റെ പൊന്നോ ഇതെല്ലാം എഴുതി പിടിപ്പിച്ച് അത് കറക്റ്റായിട്ട് എല്ലായിടത്തും കയറ്റിയിട്ടുണ്ട്. ആ ഒരു കാര്യത്തിലൊക്കെ വിനീത് ശ്രീനിവാസൻ്റെ ടോട്ടൽ ഒരു കൈകടത്തം എല്ലാ മേഖലയിലും നമുക്കിത് വ്യക്തമാണ്. അദ്ദേഹം പാട്ടുന്നുണ്ട് പാടുന്നുണ്ട്, നല്ല പാട്ടുകളുണ്ട്, നല്ല സീൻസുകളുണ്ട്, നല്ല ലൊക്കേഷൻസ് ഉണ്ട്, നല്ല സ്റ്റോറി ഉണ്ട്, നല്ല ഇമോഷണൽ ബോണ്ടിങ് ഉണ്ട്, എൻഗേജിങ് ഉണ്ട്. ഇതിനകത്ത് എന്താ ഇല്ലാത്തത്? ശരിക്കും ഒരു കംപ്ലീറ്റ് ഒരു പാക്കേജ് സിനിമയായിട്ട് തോന്നി. ഫസ്റ്റ് ഹാഫ് ആദ്യത്തെ കുറച്ച് കണക്ഷൻസിൽ ഒരു സ്റ്റോറി പ്രോഗ്രസ് ചെയ്ത് വരുന്നതിൻ്റെതായ ഒരു ചെറിയ ഒരു ഒരു ചെറിയൊരു ലാഗ് എനിക്ക് ഫീൽ ചെയ്തു. പക്ഷേ അത് സ്റ്റോറി ഡെവലപ്പ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ അതൊന്നും വേറെ ലെവലിലേക്കാണ് പടം പോയത്. എന്തായാലും അടിപൊളി, ഒത്തിരി ഇഷ്ടപ്പെട്ടു.